ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഇന്നൊരു ക്ലാസ് ആയിട്ടല്ല വന്നിരിക്കുന്നത്, ജസ്റ്റ് ഒരു പോയിന്റ് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ രൂപത്തിനും ബലത്തിനും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിലുള്ള എത്ര അസ്ഥികൾ, ആ ചാപ്റ്ററിൽ ഒരു പാർട്ടാണ് എത്ര അസ്ഥികൾ പറഞ്ഞിട്ടുള്ള ഈ ഈ ഒരു പോർഷൻ. ഇത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ഭാഗമാണിത്. ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം എത്ര എല്ലുകൾ ഉണ്ടാവും, ഇത് ചോദിച്ചിട്ടുള്ളതാണ്, മുന്നൂറ് എല്ലുകൾ. അതേപോലെ പ്രായപൂർത്തിയാവുന്നതോടെ എത്ര എല്ലാണ് ഉണ്ടാവുക എന്നുള്ളത് അതും ചോദിച്ചിട്ടുള്ളതാണ്, ഇരുന്നൂറ്റിയാറ്. അതുകൂടാതെ ഓരോ പാർട്ടും എത്ര എത്ര അസ്ഥികൾ വീതമുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അതും psc പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻസ് ആണിത്. തലയോട്ടിൽ ഇരുപത്തിരണ്ടെണ്ണുണ്ട്, വാരിയെല്ലിൽ ഇരുപത്തിനാലുണ്ട്, ഓരോ കാലിലും വീതം മുപ്പത് എല്ലുണ്ട്. അതേപോലെ അരക്കെട്ടിൽ രണ്ട് അസ്ഥിയാണ്, നട്ടെല്ലിൽ മുപ്പത്തി മൂന്ന്, ഓരോ കൈയിലും മുപ്പത്തിരണ്ട്, മാറെല്ലിൽ ഒന്ന്.
ഒരു പിക്ചറിലൂടെ ഇതെങ്ങനെ എളുപ്പത്തിൽ ഓർത്തെടുക്കാം എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? അതിനു മുമ്പേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആദ്യം തലയോട്. തലയോട് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു ചിത്രം വരയ്ക്കാം കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതാണ് തലയോട് അല്ലേ? നമ്മുടെ ഒരു ആളുടെ തലയായിട്ട് സങ്കല്പം ചെയ്താൽ തലയോട്ടിൽ ഇരുപത്തിരണ്ട്, ഞാൻ തിരിച്ചിട്ടതാണ് കേട്ടോ, ടു ടു. അതേപോലെ ഒരാളുടെ ശരീരമായിട്ട് ഇങ്ങനെ എടുക്കുക. ഇത് ട്വൽവ് ആണ് അല്ലേ? Twelve plus twelve equal to twenty four. ഇതാണ് എത്ര
വാരിയെല്ല് വാരിയെല്ല് ഇരുപത്തിനാല് എണ്ണം ഉണ്ടെന്ന് ഇങ്ങനെ മനസ്സിലാക്കാം.
എത്രയുള്ളത്? ഇരുപത്തി നാല് അല്ലേ? പിന്നെ മാറെല്ല്, മാറെല്ല് ഒന്ന്, മാറെല്ല് ഒന്ന്. പിന്നെയോ അരക്കെട്ട്, അരക്കെട്ടിൽ എത്രയാണ്? രണ്ട്. അരക്കെട്ടിൽ എത്രയാ? രണ്ട് അല്ലേ? പിന്നെ കാലാണുള്ളത്, ഇങ്ങനെയാണ് കാല് അല്ലേ? ഓരോ കാലിലും എത്രയാണ്? മുപ്പത് വീതം കേട്ടോ. ഓരോ കാലിലും മുപ്പത് വീതമാണുള്ളത്. കയ്യിലോ മുപ്പത്തി രണ്ട്. മനസ്സിലായോ? പിന്നെ നമുക്കുള്ളതൊന്ന് നട്ടെല്ലാണ്. നട്ടെല്ലിങ്ങനെ ഇങ്ങനെ മുപ്പത്തി മൂന്ന്. ഞാനിങ്ങനെ ഒരുമിച്ച് എഴുതിയത് കേട്ടോ. ഇതെല്ലാം കൂടിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? അതായത്
ഇരുപത്തിരണ്ട് എണ്ണമാണ് നമ്മുടെ തലയോട്ടിൽ ഉള്ളത് ആകെ എല്ലുകൾ. പിന്നെ ഇരുപത്തിനാല് വാരിയെല്ലുകളുണ്ട്, ഒരു മാറെല്ലുണ്ട്, രണ്ട് അരക്കെട്ട്, അരക്കെട്ടിൽ രണ്ട് എല്ലുകളുണ്ട്. അതേപോലെ കാല്, ഓരോ കാലിനും മുപ്പത് എല്ലുകൾ വീതമുണ്ട്. മുപ്പത്തിരണ്ടാണ് കൈകളിലുള്ളത്. കൈകളിൽ മുപ്പത്തിരണ്ട് എല്ലാണുള്ളത്.
ഇതാണ് മനുഷ്യ ശരീരത്തിലെ ആകെ എല്ലുകളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ. ഇതാ തലയോട്ട്. തലയോട്ടിൽ ഇതൊരാളായിട്ട് നമുക്ക് ഒരു സങ്കല്പിക്കാൻ പറ്റുന്നില്ലേ ഏകദേശം. അപ്പം ഇത് തലയോട് അല്ലേ? ഇതാണ് തലയോട്. തലയോട്ടിൽ എത്രയാണ്? ഇരുപത്തിരണ്ടാണ്. നമുക്ക്
വാരിയെല്ലുകളാണുള്ളത്.
അത് ഇരുപത്തിനാലാണ്. അത് ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ടാക്കിയിട്ട് എടുത്തെഴുതിയതാണ് കേട്ടോ ഇത്. ഓക്കെ. പിന്നെയോ മാറെല്ല്, മാറെല്ല് ഒന്ന്. പിന്നെയോ അരക്കെട്ടില് രണ്ട്, അരക്കെട്ടില് രണ്ട് അരയിൽ ആയിട്ട്. പിന്നെ കാല്, കാല് കാലാണ് കേട്ടോ മുപ്പത്. കാലിൽ എത്രയാണ്? മുപ്പതെണ്ണം ഉണ്ട് കേട്ടോ. കാലില് മുപ്പതെണ്ണം. കയ്യിലാണെങ്കിൽ മുപ്പത്തി രണ്ട്. ഓരോ കയ്യിലും മുപ്പത്തി രണ്ട് വീതമുണ്ട് അല്ലേ? പിന്നെയോ പിന്നെ ഉള്ളത് ഇതാ നമ്മുടെ നട്ടെല്ല്. നട്ടെല്ല് പറഞ്ഞാൽ ഞാൻ ഇതിൽ ഇവിടെ തന്നെ കാണിക്കാം. നമ്മുടെ ബാക്കിലുള്ളത് ഇങ്ങനെ കാണിക്കാം മുപ്പത്തി മൂന്ന് കേട്ടോ. ഇതെന്തുകൊണ്ടാ? നമ്മുടെ നട്ടെല്ല് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ടാവും അല്ലേ? നമുക്ക് അത്യാവശ്യം വലിയ തടിയില്ലാത്ത ഒരാളുടെ ബാക്ക് ഇങ്ങനെ തൊടുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും, ഒരു ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നത് കാണാം അല്ലേ? ഏകദേശം ഈ ഷേപ്പിലല്ലേ കാണുക അല്ലേ? ഏകദേശം ഇതാ ഇങ്ങനെയല്ലേ കാണുന്നത്. അപ്പൊ നമുക്ക് അതിനെന്ത് ചെയ്യാം? മുപ്പത്തി മൂന്ന് ഇട്ടൂടെ? മുപ്പത്തി മൂന്ന് ഇങ്ങനെ താഴേക്ക് ഇട്ടാൽ ഏകദേശം അതേപോലെയല്ലേ കിട്ടുന്നത്. അങ്ങനെ ഓർത്ത് വെക്കാം. അപ്പൊ ഈ രീതിയിലാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി, അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. Okay, thank you.